ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുഞ്ഞിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം, അതിന് വേണ്ടിയിട്ട് മിന്നുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഡ്രസ്സൊന്നും ഇടുവാനില്ല. ഇത് കണ്ടാ ഈ എക്സിക്യൂട്ടീവ് പാൻറ്റിന് ജീൻസ് ഷർട്ടായിട്ട് എൻ്റെ ഷർട്ടെല്ലാം അങ്ങോളാടെ ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഇപ്പോൾ അതെടുക്കണം. പോവാം നമുക്കില്ലേ, നേരം വൈകി. ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാ, ചുമ ഒക്കെ കിട്ടുമെന്നൊക്കെ പഠിച്ചോനറിയാം. കോഴിക്കോട് എവിടെയും കൂടേണ്ടി വരും. ഓൾ ഉമ്മയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ദിവസമായിട്ട് വണ്ടി തീരെ അബദ്ധത്തിലേനുള്ള ഒന്നങ്ങ് നൈസായിട്ടൊന്നങ്ങ് വെള്ളം പാർന്നിട്ടേ ഉള്ളൂ, നല്ലോണം കഴുകിക്കൊന്നും ഇല്ല. അപ്പോൾ ഓല ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പാൻറ്റൊക്കെ മാറ്റി, അപ്പോൾ ആ പാൻറ്റ് മാറ്റിയതാ, ബെൽറ്റ് എടുക്കാൻ മറന്നു അതിന്. അപ്പോൾ കയറ് കെട്ടുന്നൊരു പാൻറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് രക്ഷപ്പെട്ടതാ, ഇല്ലെങ്കിൽ ഇപ്പോൾ കുടുങ്ങുമായിരുന്നു. മറ്റേ പാൻറ്റിന് ബെൽറ്റ് ഇടാണ്ടിട്ട അവസ്ഥ എനിക്കറിയാലോ. സമയം 11 മണിയായി, ചുമയൊക്കെ ആയി. സമയം എന്താ ചെയ്യാന്നറിയാലോ കേട്ടോ. എന്നാ തുണിയെല്ലാം എന്താ എടുത്തേക്കാ? പാൽ പോവല്ലേ?
ആ പോകാ.
അല്ലേ, അവിടേക്ക് ഇരുന്നിക്കില്ലേ?
ഓ.
ബാബ ഉറങ്ങാ?
ഉം.
ഇന്നലെ ഉറങ്ങിയില്ല അല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ നേരെ പോയത് ഇക്ര ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. നമ്മളിവിടുന്ന് അടുത്താണ് ഇക്രയിൽ. പണ്ട് വടകരയുള്ള സമയത്ത് ഇക്ര എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ദൂരത്തുനിന്ന് എന്നൊക്കെ ഉള്ളൊരു ഫീലായിരുന്നു. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരാം. ഒരു 10-15 കിലോമീറ്ററേ ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡോക്ടറെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കോഴിക്കോട് നിന്നും പിന്നെ കോഴിക്കോട് നിന്ന് മലപ്പുറത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ഹോസ്പിറ്റലൊക്കെ കണ്ടിട്ടോ. ഇത്രയും ദൂരത്തു നിന്നൊക്കെ ഇവിടത്തേക്ക് വരുന്നുണ്ട്. എത്ര ആളാലേ. വണ്ടി ബൈക്ക് പാർക്ക് ചെയ്താണ്ട് ഞങ്ങൾ ഓല് ഫീഡിങ് റൂമിലേക്ക് കയറി ഡോക്ടറൊക്കെ കണ്ടതിന് ശേഷം ഞാനിങ്ങനെ പുറത്ത് ഓലെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. രാഹുൽ ഡോക്ടറെയാണ് കേട്ടോ നമ്മൾ കാണിച്ചത്. നല്ല അടിപൊളി ഡോക്ടർ, നല്ല പെരുമാറ്റം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഡോക്ടറെ. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നമ്മൾ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരെ കണ്ടീനു. ഓലൊക്കെ നിങ്ങൾ യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെടുകയൊക്കെ ചെയ്ത് ചിലരോടൊക്കെ വേണ്ട വിധത്തിൽ സംസാരിക്കാനൊന്നുള്ള സമയവും കിട്ടിയില്ല. അതിനുള്ളൊരു മാനസികാവസ്ഥയല്ലേനും വേഗം ജുമാ മിസ്സാവും, അങ്ങനെ പല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു അന്തരീക്ഷേനു കേട്ടോ. ഇതാ രാഹുൽ ഡോക്ടർ OP ആണിത്. തേർഡ് ഫ്ലോറിലാണ് വരുന്നത്. വണ്ടി നമുക്ക് പേ പാർക്കിങ്ങിലാണ് കേട്ടോ സ്ഥലം കിട്ടിയത്. മറ്റിടത്തിലൊക്കെ ഫുള്ളായി പോയിട്ട് അവിടെ വെച്ചതാണ്. നല്ല സേഫായിട്ട് നമ്മളെ വണ്ടി കിടക്കുന്നുണ്ടോ തെങ്ങിൻ്റെ ചോട്ടിൽ.
മിന്നുവിൻ്റെ ഉമ്മാനെ കാണുന്നില്ല, കാണാണ്ടായി പോയി.
ഏ.
ഇപ്പൊ എവിടെ പോയിട്ടാ അനൗൺസ്മെന്റ് ആയിട്ടും ചെയ്യേണ്ടി വരും മോളെ. ഇത് എവിടെ പോയി നിന്നതായിരിക്കോ?
ഓരിങ്ങനെ അവിടെ നിന്നേരം ഞമ്മളെ കാണായിട്ട് ഒരാടെ ഉള്ള സ്ഥലത്ത്.
ഇനിയിപ്പോ അനൗൺസ്മെന്റ് ചെയ്യണം. വായാറ്റിൽ സാറാ ഇവിടെ കണ്ടെങ്കിൽ മൈക്ക് പോയിന്റുമായിട്ട് ബന്ധപ്പെടണം.
മോനോ?
മോനുമ്മാൻ്റെ അടുത്തുണ്ടല്ലോ, പോയി നോക്കട്ടെ. വീട്ടുകളവിടെ പോയി കിടക്കുന്ന ഇത് എന്നെല്ലാം പറയുന്നുണ്ടാവും. നോമ്പൊന്നും മാറ്റി വേഗം പോവാ. പോവല്ലെന്നാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ മൊത്തം നോക്കിയൊരു ഉമ്മ ക്യാൻറ്റീനില്.
അങ്ങനെയും പറഞ്ഞ
<laughs> ആ ചോറ് മീൻ പൊരിച്ചങ്ങ് കാട്ടി. നോമ്പ് വേറെ കൊണ്ട് ഇല്ലാണ്ട് പറഞ്ഞാൽ എൻ്റെ നോമ്പ് നിങ്ങൾക്ക് കിട്ടും അല്ലേ? അതുകൊണ്ട് വേണ്ട, തമാശ പറഞ്ഞേട്ടാ. എന്നാള് പോവാ. ഞാനങ്ങനെയാണ് വിചാരിച്ചേ, നിങ്ങൾക്കൊരു വിഷമമായോണ്ട് ഞാനങ്ങ് ഇതായതാ.
അങ്ങനെ നിങ്ങൾ പറഞ്ഞേക്കൊണ്ട് ഞാൻ പോയി
നമ്മള് Minnu ബത്തൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചിട്ട് ചോന്ന കളർ വന്നാല് അതിലെന്തോ മായം ചേർത്തിക്ക് എന്നുള്ളൊരു വീഡിയോ കണ്ടീനു.
കുറച്ച് നോക്കിയാ.
ആ തുടച്ചു നോക്കി, ചോന്ന വന്നിക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാത്തിലും ചുവപ്പ് വല്ല ഉണ്ടാവും. പറഞ്ഞിട്ടില്ല, മായം ചേർക്കാത്തവണ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും ബത്തൊക്കെയൊക്കെ. എന്നാ പോവാ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഇതാ വീട്ടിലെത്തിയിട്ടോ തിരിച്ച്. അപ്പോൾ ചെറിയൊരു കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ തുറന്നുതരാം കാണിക്കാൻ പോയതേനു. അപ്പോൾ കാണിച്ച് വന്ന് ഓക്കെ, നമ്മൾ രാഹുൽ ഡോക്ടർ കേട്ടോ, ഇക്ര ഹോസ്പിറ്റലിലെ രാഹുൽ ഡോക്ടറെയാണ് കാണിച്ചത്. നല്ല ഡോക്ടറാണ്. ഓക്കെ, അപ്പോൾ ആഹാ, ആടിൻ്റെ കരച്ചിൽ എന്ത് സംഗീതാത്മക അല്ലേ?
വെക്കാൻ കഴിയോ? വിഷമട്ടാ ഉപ്പനെ.
ഉപ്പ അവിടെ ഇല്ലേ?
ഉപ്പ പോയില്ലേ? രാവിലെ.
ഞാൻ കാരുന്നില്ല, ഞാൻ പോയി പോട്ടെ.
ആ, ഞങ്ങൾ മരുന്നൊക്കെ.
ആ ഈ ബത്തക്ക അതെല്ലാം തരാം. എന്നാ ബത്തക്ക എടുത്ത് തരണ്ടേ? മനസ്സിലാലോ. ആടുന്നു ഇവിടുന്ന് ഇവിടുന്ന് എന്താ ഇങ്ങനെ പറയുന്നേ? വിശന്നിട്ടാ? അടച്ചാൻ ഇന്നെ കണ്ടിട്ടാ?
വിഷമിച്ച് കൊണ്ടുപോയി വിചാരിച്ചിട്ടാ.
പാവ. അതിന് നോമ്പൊന്നും ഇല്ലാലോ. നോമ്പെടുക്കലുണ്ടോ ആട്? ഉപ്പ ഇല്ലേറ്റാലേ.
ഉപ്പല്ലാത്ത നോമ്പെടുക്കണം.
അടക്ക് അടക്ക്. എന്നാ ഞാൻ പോട്ടെ, എനിക്കെല്ലാം തിരിക്കില്ല.
ആ,
മരുന്ന് എടുത്ത് കാണിച്ചു തരണോ?
വേണ്ട. ML അയിൽമ ഉണ്ടാവുന്നല്ലാന്ന്.
ആ അല്ല, പുതിയൊരു മരുന്ന് വാങ്ങിയത് അതിലുണ്ട്, അതിൽ എഴുതിക്ക്.
5. ആ, അല്ല. ആ, 5 മില്ലിയും കഴിഞ്ഞു.
ആ 5 എന്നുള്ള ആ ഒന്ന് അത് അയിമലുണ്ടാവും ഫില്ലർമല്.
ആ.
ഇല്ല, ഞാൻ രാത്രി വരണേ വരാട്ടാ.
പറയാ.
ഓക്കെ.
നിങ്ങൾ വേഗം എടുത്തോ.
ഏത് വേഗ്?
ഡ്രസ്സിൻ്റെ.
ആ അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഇവിടെ തിരുമ്പി വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാനിന്നാൽ അങ്ങേക്ക് പോവാണ്. ഒരു നോമ്പ് പറഞ്ഞിട്ട് ഇന്നെന്ത്?
ആ, കയ്യിലേക്ക് 500 റുപ്യ.
ഏ
കയ്യിൽ 500 റുപ്യ തന്നാലേ ഗൂഗിൾ പേയിൽ പൈസ ഉണ്ടാവും.
ആ ഓ ആദ്യം കൈ താ, ഒന്ന് ഗൂഗിൾ പേയിൽ തരണോ വേണ്ടോന്ന് ആലോചിക്കാം. ഫ്രണ്ട്സ്, ഞാനിന്നാ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു നോമ്പോറുണ്ട്, നമ്മളെ തറവാട്ടിൽ നോമ്പോറുണ്ട്. അപ്പോൾ ഇവരെല്ലാം അങ്ങ് എത്തിക്കോളൂ. എനിക്ക് കോഴിക്കോട് ഒരു ചെറിയൊരു വീഡിയോ എടുക്കാനുണ്ട്, ഒരു പരിപാടിയുണ്ട്. ഞാനതിന് പോയിട്ട് നോമ്പോർക്കേക്ക് വേഗം വരണം കേട്ടോ. പോവാം നമുക്കിപ്പോൾ അടുത്തേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, കോഴിക്കോടൊക്കെ പോയി വന്ന് ഇനി താഴെ നോമ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഓക്കെ, തറവാട്ടിലെ നോമ്പ് തുറ നമുക്ക് എന്തൊക്കെയാണ് അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നതെന്നും നോമ്പ് തുറയ്ക്ക് ആരൊക്കെയാണ് പങ്കെടുത്തത് എന്നൊക്കെ അവിടെ പോയിട്ടൊന്ന് അറിയാലേ. ക്യാമോൺ പോവാ. അറിയാലേ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി അല്ലേ?
പശുവിന്റെ കാര്യത്തിൽ വരെ അത്രയും ശ്രദ്ധ പുലർത്തുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഇത്.
അതെ, അത് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുത്താൽ ഏറ്റവും നല്ല സുഖമാണ്.
അതെ അതെ,
നമ്മുടെ മാതിരി തന്നെയുള്ള ജീവികളല്ലേ, നമ്മുടെ മാതിരി അല്ലേ, മിണ്ടാപ്രാണിയല്ലേ.
തീർച്ചയായും. തീർച്ചയായും ഇത് തന്നെ.
വീട്ടിലത്തെ ഞാൻ എന്താ ചെയ്യാ വെച്ചാല് പിന്നെ ബയോഗ്യാസിൽ ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കും.
ആ
പിറ്റേ നല്ല ഗ്യാസ് ഉണ്ടാവും.
ആ ആ
അങ്ങനെ ചെറുതാക്കിയിട്ട്
ആ ഐ ഇതല്ല. ഓ, നിങ്ങൾ ഉണ്ടാക്കിയതാ? നിങ്ങൾ ഉണ്ടാക്കിയതാ?
ഉമ്മാവി
സെൽമ കുക്കറപ്പല്ലേ ഉണ്ടാക്കി വീഡിയോ കിട്ടിയെന്നിട്ട് നിങ്ങള് ഒന്നും എടുക്കുന്നില്ല.
പക്ഷേ ഇത് മോഡൽ അല്ലാണ്ട് വേറൊരു മോഡൽ ചെയ്യുന്നുണ്ട്. 5 പൈപ്പായിട്ട്.
ഇത്രയും മുട്ട ഇവിടെ ചെലവായിക്ക്. ആ ചട്ടിപ്പത്തിരിയാ. ഇതല്ല ബാക്കിയുള്ളത് നോക്കാം. ഇതിലൊന്നും ഇല്ലാലോ. ബാക്കി എന്തല്ല ഉള്ള? ഞാനൊരു പ്ലേറ്റ് കൊണ്ട് നാളെ വെച്ച് നിങ്ങൾ അതിൽ വെച്ചേക്ക്.
ഞാൻ കണ്ടില്ല.
ഇത് അപ്പുറത്തുണ്ട്. അല്ല നിങ്ങൾ ഉള്ളതല്ലേ.
ആരും കാണാനില്ലല്ലോ.
ഏ ഓ, കൈ കിട്ടിയതെല്ലാം ഭാര്യയിട്ട് ഞാൻ ഓടി കിട്ടും, ആകുന്നില്ല. പൊൽച്ചക്കൊക്കെ എന്തെല്ലോ കൊണ്ടുവന്നിരിക്കുന്നതാ. ചോറും കറിയും പത്തിരിയും എന്തൊക്കെ ഉണ്ട്. ഭയങ്കര ക്ഷീണം. ഓ, നോമ്പെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഈ ക്ഷീണം അൺസൈക്കബിൾ ആട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ലേശം ഇത് കിടക്കണോ അത് തെറാവിക്ക് പോകണമെന്നോ തിരിയാത്ത അവസ്ഥയാണ്. തെറാവി ഒരു ഉച്ചക്കൊക്കെ ആന്നേ സുഖമായി കേട്ടോ. അതും പറയാനാവില്ല, നോമ്പെടുത്തിട്ട് അതിൻ്റെ അപ്പുറമായിരിക്കുമല്ലോ അല്ലേ. നോമ്പ് തുറന്നാലാണ് ഉള്ളതിന് ക്ഷീണം. ലേശം ഇതേ ലേശം ഒന്ന് കിടക്കട്ടെ, ഒന്ന് റെഡിയായിക്കണ്ടേ തെറാവിക്ക് പോവാ. ഇല്ലേ ഇന്നത്തെ തെറാവി കട്ടായിരിക്കും. താഴത്തെ പള്ളിയിലുള്ളവരെല്ലാം വിചാരിക്കണ്ടാവും ഏത് തെറാവി, ഇനി ഒരു തെറാവിക്ക് ഇവിടെ കണ്ടിട്ടില്ലാലോ. ഞാൻ ഈ താഴെയുള്ള പള്ളിയിലല്ല കേട്ടോ പോക്ക്. ഓക്കെ, എന്നാലേ ഇൻഷാ അല്ലാ എന്നാൽ ലേശം ഒന്ന് കഴിഞ്ഞിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടോ. ഓക്കെ, അപ്പോൾ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറഞ്ഞ്, അതെന്താണെന്നൊന്നും പറഞ്ഞില്ല. മോന് ചെറിയ കഫക്കെട്ട് വന്നിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. കുഴപ്പമൊന്നുമില്ല, എന്തെല്ലാം മരുന്നൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്നാൽ പിന്നെ ഓക്കെ, ബൈ, നാളെ കാണാം.